മുടങ്ങിയ വിധവ പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ചാലക്കുടി നഗരസഭാ കൗൺസിൽ അംഗങ്ങൾ അവരവരുടെ ഓണറേറിയം ഉപേക്ഷിച്ചു. നഗരസഭയുടെ അനാസ്ഥ മൂലം നാനൂറോളം പേർക്ക് കിട്ടേണ്ടിയിരുന്ന പെൻഷൻ നഷ്ടമായതിന്റെ പശ്ചാത്തലത്തിൽ മേലധികാരികൾക്ക് മാതൃകയായ നിലപാടാണ് കൗൺസിലർമാർ സ്വീകരിച്ചത്.
ചാലക്കുടി നഗരസഭയിൽ സജീവമായ അനാസ്ഥ മൂലം വിധവാ പെൻഷൻ നഷ്ടമായ സംഭവത്തിൽ സ്വന്തം ഓണറേറിയം തന്നെ വിട്ടു നൽകാൻ എൽ ഡി എഫ് കൗൺസിലർമാരും സ്വതന്ത്ര കൗൺസിലർമാരും മുന്നോട്ട് വന്നു. സ്റ്റീറിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ പെൻഷൻ വീണ്ടും ലഭ്യമാക്കുന്നതിന് സംസ്ഥാന സർക്കാരിലേക്ക് കത്തയക്കാനും നഗരസഭാ തനത് ഫണ്ടിൽ നിന്ന് താൽക്കാലികമായി പെൻഷൻ നൽകാനുമാണ് തീരുമാനമായത്. നഗരസഭാ കൗൺസിലർമാരായ എട്ടുപേർ തങ്ങളുടെ ഒരു മാസത്തെ ഓണറേറിയം നൽകിയേക്കുമെന്ന് ഉറപ്പു നൽകിയപ്പോൾ ഭരണപക്ഷം ഉൾപ്പെടെ ഇരുപത്തിയെട്ട് അംഗങ്ങൾ മുഴുവൻ അവരുടെ ഓണറേറിയം ഉപേക്ഷിക്കണമെന്ന ആവശ്യവുമായാണ് പ്രതിപക്ഷം മുന്നോട്ട് വന്നത്. താൽക്കാലികമായി തനത് ഫണ്ടിൽ നിന്നാണ് പണം നൽകേണ്ടതെന്ന് ചെയർമാൻ പ്രഖ്യാപിച്ചപ്പോൾ സർക്കാർ അനുവദിക്കുന്ന മുറയ്ക്ക് അവ ലംഘനരഹിതമായി തിരികെ നൽകുമെന്ന് ഉറപ്പു നൽകി. വിധവാ പെൻഷൻ മുടങ്ങിയവരുടെ കണ്ണീരിന് മറുപടി പറയാൻ കഴിയില്ല, ഇതിന് ഉത്തരം നൽകേണ്ടത് പൊതുപ്രവർത്തകരാണ് എന്നായിരുന്നു L D F parliamentary party leader C S സുരേഷിന്റെ പ്രതികരണം. പെൻഷൻ നഷ്ടപ്പെട്ടവർക്ക് സൗഹൃദ ഹസ്തമായി ജനപ്രതിനിധികൾ തങ്ങളുടെ പ്രതിഫലം വിട്ടു നൽകാനുള്ള ഈ നീക്കം സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെ ഉദാത്ത മാതൃകയായി മാറുകയാണ്. MEDIA TIME, Chalakudy.